സോ കഴിഞ്ഞ ദിവസം നമ്മുടെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റ്സ് പുറത്തു വന്നിരുന്നു. സോ എല്ലാമൊന്നും വീഡിയോ ആയിട്ട് ചെയ്യാൻ സാധിച്ചില്ല, കുറേയൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു. എന്നാൽ ഒരെണ്ണം വിട്ടുപോയി, അതാണിത്. സംഭവം ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിയുമായി ബന്ധപ്പെട്ടൊരു പോസിബിൾ ട്രാൻസ്ഫറിനെ പറ്റിയാണ്. ഈ പഞ്ചാബ് എഫ് സിയിൽ നിന്നൊരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ സീസൺ തൊട്ടേ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ റൂമർ വരുന്നതുകൊണ്ടാണ് എന്ന് തോന്നുന്നു. ഇത്തവണ അത്ര കാര്യമായിട്ട് ആരാധകർ എടുത്തിട്ടില്ല എന്നാണ് പൊതുവെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെ കമൻസും അതുപോലെ തന്നെ പോസ്റ്റിൽ നിന്നും എനിക്ക് മനസ്സിലായത്. ഈ നിഖിൽ പ്രഭു അതുപോലെ തന്നെ അഭിഷേക് സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റഡാറിലുള്ള രണ്ട് പ്ലേയേഴ്സ് ആണ് എന്ന് ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കേട്ടിരുന്നു. ബട്ട് അന്ന് പഞ്ചാബ് എഫ് സി ഈ രണ്ട് താരങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് എടുക്കുമ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. അവരുടെ കീ പ്ലേയേഴ്സിനൊക്കെ വിൽക്കാൻ, ഒരു വൻ തുകയ്ക്ക് വിൽക്കാൻ ഒരുങ്ങുന്നു എന്നാണ് അറിഞ്ഞത്. സോ സ്റ്റിൽ പഞ്ചാബ് എഫ് സിയിൽ നിന്ന് ഒരു സൈനിങ് എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പ്രതീക്ഷിക്കാം. ചർച്ചകൾ സ്റ്റിൽ ആക്റ്റീവ് ആണ് എന്നാണ് കണ്ടന്റ് റൈറ്റർ അശ്വലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അത് ഏത് താരമാണ് എന്നുള്ളത് റിവീൽ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു, ബട്ട് നടന്നില്ല. ഈ ഒരു സമ്മറിലും നിഖിലിനെ തന്നെയാണോ അതോ അഭിഷേക് സിംഗിനെയാണോ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ആ ഒരു കാര്യത്തിൽ വ്യക്തതയില്ല. ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളിൽ ആൾറെഡി ബ്ലാസ്റ്റേഴ്സ് ദീപക് താങ്ക്രിയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. സോ ആ ഒരു പൊസിഷനിൽ ഒരു പക്ഷേ ദീപകിനെ ലഭിച്ചില്ല എങ്കിൽ നിഖിലിനെ കൊണ്ടുവരാനായിരിക്കും പ്ലാൻ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് തീർച്ചയായും പറയുക. നിഖിൽ പ്രഭു ഓർ ദീപക് താങ്ക്രി. ഈ ഒരു കാര്യത്തിൽ പല ആരാധകർക്കും പല അഭിപ്രായങ്ങളുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായും താഴെ പറയുക. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.